സിനിമ ചാക്കോച്ചന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എന്താ പടം ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എങ്ങനത്തെ സിനിമയാണെന്നുള്ളത് ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. അത് വലിയ പ്രതീക്ഷയിലാണ് വന്നത്. അതിനപ്പുറമാണ് ഈ സിനിമ. ചാക്കോച്ചന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ചാക്കോച്ചൻ മാത്രമല്ല ഇതിൽ അഭിനയിച്ചിട്ടുള്ളതും മുൻ അണിയറയിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരുടെയും വർക്ക് വളരെ വളരെ ബെസ്റ്റാണ്. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് ഉറപ്പുണ്ട്. Okay, thank you.
ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട്, ഇത് കുറെ കുറെ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്താണ്. പക്ഷെ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്തു നിന്നാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം, ഏറ്റവും നല്ല രീതിയിലുള്ള റെസ്പോൺസ്, ഒരു സ്വീകരണം തന്നതിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീമിന്റെ പേരിൽ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from Officers on Duty. ഒരു നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുകയുള്ളൂ. അത് തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും കൂടിയിരുന്ന് കാണുമ്പോഴുള്ളൊരു വൈബ് വേറെയാണ്. അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല, അല്ലെങ്കിൽ വാക്കുകളില്ല. Thank you. ആണ് ആദ്യം ദേ. കട്ട വില്ലത്തികളും ഓഫീസേഴ്സും ഒക്കെ ഉണ്ട്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ജിത്തു വർഷം എന്ന പുതുമുഖ സംവിധായകനാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജിത്തു വർഷത്തിന്റെ സംവിധാനത്തിൽ ഷാഹി കബീറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും അതിന്റെ കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ ജേക്സ് ബോയ്, ജേക്സ് ഏട്ടാ, ജേക്സ് ഏട്ടാ. ജേക്സ് ബോയ്, ജേക്സ് ബിജോയുടെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചമൻ ചാക്കോ എഡിറ്റിംഗ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. പിന്നെ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷ് ചേട്ടനും മനോജ് കെയും ഒക്കെയാണ്. പക്ഷെ അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും ആ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്. So thank you, thank you very much. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക. ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക. Thank you, thank you very much from our heart. Thank you.
ഇതിന്റെ ഓണറോടെ ഓണർ ഇവിടെ എവിടെയുണ്ട്?
Thank you. അപ്പം ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. Thank you from officers on duty. Thank you, thank you.
വളരെ മനോഹരമായൊരു പ്രകടനം, വളരെ കൈയടക്കമുള്ളൊരു പ്രകടനമാണ് ചാക്കോച്ചന്റെ. നമ്മൾ ചാക്കോച്ചനെ പല സിനിമകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും വളരെ ഒരുപാട് ഒരു മനസ്സിലൊരു കല്ലെടുത്ത് നടക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. മേക്കിംഗ് വളരെ നല്ലതാണ്. പിന്നെ ഇതിന്റെ ആരെങ്കിലും മണിയറയിലൊക്കെ നിൽക്കുന്ന ജിത്തു ഉൾപ്പെടെ എല്ലാവരും, നമ്മൾ ഷായി ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരോടൊപ്പം വലിയൊരു നിറഞ്ഞ സദസ്സിലാണ് സിനിമ കണ്ടത്. അതിഗംഭീര ഒരു സിനിമയാണ്. വർത്തമാനകാലത്തിൽ വളരെ പ്രസക്തിയുള്ളൊരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.